Manchester United കണ്ട, അല്ലെങ്കിൽ പ്രീമിയർ ലീഗ് തന്നെ കണ്ട ഏറ്റവും മോശം ട്രാൻസ്ഫർ എന്ന പേരുമായാണ് Antony ഓൾഡ് ട്രാഫോർഡിൻ്റെ പടിയിറങ്ങുന്നത്. Antony യെക്കുറിച്ച് മുമ്പ് ചെയ്ത വീഡിയോയുടെ അവസാന വാചകം ഇങ്ങനെയായിരുന്നു. അത് ശരിയുമായിരുന്നു. നൂറ് മില്യൺ എന്ന ഭീമൻ തുകക്ക് ഓൾഡ് ട്രാഫോർഡിൻ്റെ മണ്ണിലിറങ്ങിയ Antony ചെറുവെട്ടം പോലും ആകാതെയാണ് ഓൾഡ് ട്രാഫോർഡിൽ നിന്നും പടിയിറങ്ങിയത്. ഗോളുകൾ പോയിട്ട് ലക്ഷണമൊത്ത പാസ് പോലും ആ കാലുകൾ ചെങ്കുപ്പായക്കാർക്ക് നൽകിയിരുന്നില്ല. ആർക്കും അതിൽ അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകാനിടയില്ല. ഏതൊരു അസ്തമയത്തിന് ശേഷവും ഒരു ഉദയമുണ്ടല്ലോ. യുണൈറ്റഡിൽ നിന്നും അപമാനിതനായി ലോണിൽ റിയൽ ബെറ്റിസിലേക്ക് വിട്ട Antony ദിവസങ്ങൾ കൊണ്ട് തന്നെ അവിടെ ഉദിച്ചു പൊന്തിയിരിക്കുന്നു. റിയൽ ബെറ്റിസിൻ്റെ പച്ചയും വെള്ളയും ചേർന്ന ജേഴ്സിയിൽ സ്പാനിഷ് മൈതാനങ്ങൾ കണ്ടത് പുതിയൊരു Antony യെയായിരുന്നു. അത്ലറ്റിക് ക്ലബിനെതിരെ ആദ്യ മത്സരത്തിൽ പതിനഞ്ചാം മിനിറ്റിൽ തന്നെ ഗോളിനായി അവസരം തുറന്നുകൊടുത്തു. സ്പാനിഷ് ലീഗിലെ അരങ്ങേറ്റ മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചിൻ്റെ തിളക്കവും അദ്ദേഹം ഏറ്റുവാങ്ങി. സെൽറ്റ വിഗോക്കെതിരായിരുന്നു അടുത്ത മത്സരം. പത്താം മിനിറ്റിൽ തന്നെ Antony യുടെ ബൂട്ടിൽ നിന്നും ഗോൾ പിറന്നു. ചെങ്ങലക്കണ്ണികളാൽ കുരുക്കിട്ട് വെച്ചൊരു മനുഷ്യൻ വിമോചിതനായതുപോലെയാണ് Antony ആ ഗോൾ നേട്ടം ആഘോഷിച്ചത്. രണ്ട് ഗോളിന് പിന്നിൽ നിന്ന ശേഷം മൂന്നെണ്ണം തിരിച്ചടിച്ച് സെൽറ്റ വിഗോ ആ മത്സരം തിരിച്ചു പിടിച്ചു. പക്ഷേ തോൽവിയിലും ആ മത്സരത്തിലെ താരമായി Antony യെ തെരഞ്ഞെടുത്തു. അതോടെ ആ വാർത്ത കൊടുങ്കാറ്റ് പോലെ പടർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിന് ശേഷം പ്രീമിയർ ലീഗിൽ ഒരു ഗോൾ പോലും നേടാനാകാത്തവൻ സ്പാനിഷ് ലീഗിൽ അക്കൗണ്ട് തുറന്നിരിക്കുന്നു. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും കളിയിലെ താരമായി Antony ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നു. പക്ഷേ ഒരു താരത്തെ വിലയിരുത്താനുള്ള മത്സരങ്ങളൊന്നും ആയിട്ടില്ലെന്നായിരുന്നു പൊതുവെ ഉയർന്ന സംസാരം. കാരണം അയാക്സിൽ നിന്നും യുണൈറ്റഡിലേക്ക് വന്നിറങ്ങിയ Antony ആദ്യ മത്സരങ്ങളിൽ യുണൈറ്റഡിലും നിറഞ്ഞാടിയിരുന്നു. പക്ഷേ Antony ഒരു വെടികൂടി പൊട്ടിച്ചു. യുവേഫ കോൺഫറൻസ് ലീഗിൽ ജെന്റിനെതിരെയായിരുന്നു Antony യുടെ അടുത്ത അധ്യായം. പെനൽറ്റി ബോക്സിന് വെളിയിൽ നിന്നും തൊടുത്ത ഷോട്ട് ജെന്റ് ഡിഫൻഡർമാരെ സാക്ഷിയാക്കി പോസ്റ്റിലേക്ക് തുളച്ചു കയറി. ആംസ്റ്റർഡാമിലെ വൈകുന്നേരങ്ങളിൽ അയാക്സിന്റെ കുപ്പായത്തിൽ കണ്ടിരുന്ന അതേ Antony യെ പലരും ആ ഗോളിൽ കണ്ണിറയെ കണ്ടു. അവിടെയും തീർന്നില്ല. റിയൽ സോസിഡാഡിനെതിരെ പെനൽറ്റി ബോക്സിൽ നിന്നും തൊടുത്ത ഉഗ്രൻ വോളി വല തുളക്കുമ്പോൾ കടുത്ത വിമർശകർ പോലും ഒരേ സ്വരത്തിൽ പറഞ്ഞു, prime Antony is back. Real Betis എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് വിജയിക്കുമ്പോൾ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ എന്ന പതക്കം വീണ്ടും Antony യുടെ കയ്യിൽ തിളങ്ങി നിന്നു. അതോടെ Antony യുടെ റീലോഡിംഗ് ഇംഗ്ലണ്ടിലാകെ ചർച്ചയായി. Manchester United തോൽവികളിൽ നിന്നും തോൽവികളിലേക്ക് കൂപ്പുകുത്തിയതോടെ Antony യെ മടക്കിക്കൊണ്ടുവരുന്നതിനെക്കുറിച്ച് വരെ ചർച്ച ചെയ്തു തുടങ്ങി. തന്നെ ഒരു ദയവുമില്ലാതെ കടിച്ചു കുടഞ്ഞിരുന്ന ബ്രിട്ടീഷ് മാധ്യമങ്ങളെ Antony റിവേഴ്സ് ഗിയറിലിട്ടു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്നിന് Antony തന്നെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളെയും ഒരിക്കൽ കൂടി അസ്ഥാനത്താക്കി. ലാലിഗയിലെ ഒന്നാം സ്ഥാനം മോഹിച്ചു ബൂട്ടുകെട്ടിയ സാക്ഷാൽ റയൽ മാഡ്രിഡിന്റെ മോഹങ്ങൾ എസ്റ്റോഡോ ബെനിറ്റോയിലിട്ട് റിയൽ ബെറ്റിസ് കത്തിച്ചു കളഞ്ഞു. ഗോളൊന്നും അടിച്ചില്ലെങ്കിലും ലോസ് ബ്ലാങ്കോസിനുമേൽ Antony നൃത്തം ചവിട്ടി. ആറ് ടാക്കിളുകൾ, ഏഴ് ഡൂവൽ വിന്നിംഗ്, അതിനിർണായകമായ രണ്ട് കീ പാസുകൾ. റയലിന്റെ സൂപ്പർ താരങ്ങളെ സാക്ഷിയാക്കി Antony മത്സരത്തിലെ താരവുമായി. എന്നും Antony യുടെ പേരിനൊപ്പം ചേർത്ത് പരിഹസിച്ചിരുന്ന ഗോട്ട് എന്ന വാചകം ഉപയോഗിച്ച് Antony യെ സമൂഹ മാധ്യമങ്ങൾ പ്രശംസിക്കുന്ന വിധിയുടെ വൈപരീത്യവും നാം കാണുന്നു. ബെറ്റിസിനോടൊപ്പം ഞാൻ എന്നെ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഇവിടുള്ള ഓരോ ദിവസവും ഞാൻ തികച്ചും ആസ്വദിക്കുന്നുവെന്നാണ് Antony തൻ്റെ ഫോമിനെക്കുറിച്ച് പറഞ്ഞത്.
Antony യുടെ ഫോം ഓൾഡ് ട്രാഫോർഡിൻ്റെ അകത്തളങ്ങളിലും ചർച്ചയായിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ ഫിസിക്കൽ കണ്ടീഷൻ പ്രധാനമാണ്. ഇവിടെ ഫിസിക്കൽ പ്രിപ്പറേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ കിതക്കും. Antony സ്പെയിനിൽ നന്നായി കളിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഫിസിക്കാലിറ്റി എന്നാണ് റൂബൻ അമോറിം പ്രതികരിച്ചത്. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരുന്ന നൂറ് മില്യൺ പ്രൊഡക്റ്റ് ഫോമാകുമ്പോൾ യുണൈറ്റഡ് മുതലാളിമാർക്കും സന്തോഷമുണ്ട്. മടങ്ങി വന്നില്ലെങ്കിൽ നല്ല വിലക്ക് വിൽക്കാമെന്നെങ്കിലും അവർ കരുതുന്നു. വരും സീസണിൽ റയൽ ബെറ്റിസിനൊപ്പം തന്നെ ഇറ്റാലിയൻ വമ്പന്മാരായ യുവന്റസും Antony ക്കായി രംഗത്തിറങ്ങി എന്നതാണ് പുതിയ വാർത്ത. മോശം ഫോമിൽ നിരന്തരം അപമാനിക്കപ്പെട്ടിരുന്ന താരം ദിവസങ്ങൾക്ക് പുറത്ത് സ്പെയിനിൽ ഫോമാകുന്നു. വിലയിരുത്താൻ മത്സരം ഇനിയും ബാക്കിയുണ്ട് എന്നത് മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. എന്താണിതിന് കാരണം? ടെൻഹാഗിനും അമോറിമിനും നടക്കാത്തത് മാനുവൽ പെല്ലഗ്രീന് സാധ്യമാക്കിയോ? അതോ സ്പാനിഷ് ലീഗ് Antony ക്ക് കൂടുതൽ സ്യൂട്ടാണോ? അതോ യുണൈറ്റഡിലെ അന്തരീക്ഷമായിരുന്നോ പ്രശ്നം? എന്താണ് നിങ്ങളുടെ ടേക്ക്?